ഇങ്ങോട്ട് കടുവയെ കിടുവ പിടിച്ച് കെട്ടിയിട്ടുണ്ടാ? അല്ലെങ്കിൽ കണ്ടോളി, അമ്മാതിരി ഒരു കുത്താണ് പോലീസുകാർക്കിട്ട് കൊടുക്കുന്നത്. അമ്പലത്തിലെ ഉത്സവം എന്താ നടക്കുകയാണ്. അവിടെ നമ്മുടെ വീട്ടിലുള്ള വളർത്തു മൃഗമായിട്ട് അവിടെ ചെന്നു. നായ്ക്കുട്ടിയായിരിക്കാനാണ് ചാൻസ്, ഇനി നായായിരുന്നാലും അവിടെ കിടന്ന് എന്തെങ്കിലും പെർഫോമൻസ് കാണിച്ചാണ്. ഉള്ളിലേക്ക് പോയ ദണ്ണിയുടെ ആ ഒരു ഇതാണ് ധൈര്യം. അവസാനം പോലീസ് വണ്ടി ഇടിച്ച് പൊളിച്ച് നശകൊശയാക്കിയിട്ട് അയ്യോ ഒന്നും പറയാനില്ല. ലാസ്റ്റ് പോർഷൻ നിങ്ങൾ കാണണം കേട്ടോ, ഒരാളും പോകരുത്. ലാസ്റ്റ് പോർഷനാണ് ഇതിനകത്ത് കാണാനുള്ളത്. എന്തായാലും ഈ ഒരു സംഭവം എന്താണെന്നല്ലേ അതൊന്ന് കാണാം.
ശ്രദ്ധേയമായിട്ടുള്ള ആഹാര ശ്രേഷ്ഠ
എത്ര ഡാമേജ് ഉണ്ടെന്ന് നോക്കുകയാണ് കേട്ടോ. ഡാമേജ് എത്ര സംഭവിച്ചു എന്ന് നോക്കുകയാണ്.
6 മണിക്കെങ്കിലും എല്ലാവരും എത്തുമെന്നുള്ള ശുഭചിന്തനത്തോടുകൂടി ഇനി 5 മണിക്ക് ഞാൻ വരാൻ പറഞ്ഞിനി പന്നിയും പട്ടിയും ഒക്കെ ഇറങ്ങി ഞാൻ.
പിടവൂര് മഹാവിഷ്ണു ക്ഷേത്രത്തിലൊരു പട്ടിയും കൊണ്ട് വന്ന് മണ്ണ് ദേവൻ എന്ന് പറയുന്ന ആള് പ്രശ്നം ഉണ്ടാക്കുന്ന അറിഞ്ഞിട്ടാണ് നമ്മൾ നൈറ്റ് പാർട്ടി അങ്ങോട്ട് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ ഒരു പട്ടിയെ വണ്ടിയിലിരുത്തിയിട്ട് ആളിറങ്ങിപ്പോയി. അതിനുശേഷം നമ്മൾ അത് വണ്ടി ഇടിപ്പിച്ച് വണ്ടി പുറത്താക്കിയിട്ട് നമ്മൾ തിരിച്ച് ടൗണിലെത്തുമ്പോൾ വീണ്ടും വിളി വരുന്നു. അവിടെ വണ്ടി തല്ലി പൊട്ടിക്കുന്നു, വാഹനത്തിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിക്കുന്നു. അപ്പം നമ്മൾ വീണ്ടും തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തുന്ന സമയത്ത് ഈ ദേവൻ എന്ന് പറയുന്ന ആള് ഒരു അൽസേഷൻ നായുമായുള്ള ഒരു കറുത്ത ജീപ്പ് വാഹനം കൊണ്ടുവന്ന് നമ്മുടെ വാഹനത്തിലേക്ക് ഇടിക്കുകയും ആ ഇടിയുടെ ആഘാതത്തിൽ വണ്ടി ഒരു കറക്കം കറങ്ങി ഗ്രൗണ്ടിൽ ഓഫായി നിൽക്കുമ്പോൾ ഇദ്ദേഹം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വന്ന് വണ്ടി ഇടിച്ചു മറിക്കാൻ ശ്രമിക്കുകയും പിന്നെ വീണ്ടും രണ്ടാമതൊരു പ്രാവശ്യം കൂടെ വണ്ടി ഇടിച്ച് മറിക്കാൻ ശ്രമിക്കുകയും ആ ഒരു ചെറിയ ഗ്യാപ്പിൽ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ട് ഓടി മാറുകയും ചെയ്യുകയും പിന്നീട് പോകാനെന്ന ഇതിൽ പുറത്തേക്ക് പോയ വാഹനം വീണ്ടും അമിത വേഗത്തിൽ ഞങ്ങൾക്ക് നേർക്ക് ഓടിച്ച് ആ അമ്പലത്തിനകത്തൂടെ റോഡുണ്ട് പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ അതിലെ ഓടിച്ച് പോയ വഴിക്ക് തന്നെ അവിടെ ജനറേറ്റർ കാരണം വാഹനം ഇടിച്ചു തെറിപ്പിച്ച് അതിലൂടെ നമുക്ക് പിടിതരാതെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതിൽ ഷാനവാസ് ഖാനെ, GSI Shanavas ഖാനെ, അനീഷ് എന്ന് പറഞ്ഞ CPO, ഞാൻ, നിഖിൽ, 3 പേരാണ് ഈ ഇവന്റിന് പോയത്.
എന്തെങ്കിലും പരിക്ക് വല്ലതും ഉണ്ടോ?
അതിൽ 3 പേർക്കും വണ്ടി ഇടിച്ച സമയത്ത് അവിടെ ഇവിടെയൊക്കെ പോയി ഇടിച്ചും ഓടി മറിഞ്ഞു വീണും പരിക്ക് പറ്റിയിട്ടുണ്ട്.
പ്രതിക്കായി നമ്മൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
പ്രതി രക്ഷപ്പെട്ട് ഓടി. പോലീസുകാർക്ക് നല്ല എട്ടിൻ്റെ പണിയും കൊടുത്തിട്ട്. ഞാൻ ഈ സീൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്നറിയാം, അവിടെയുള്ള നാട്ടുകാരൊക്കെ വേറും കുഞ്ഞാണന്മാരാണ്. ഇത് പോലീസുകാരെന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയല്ല, അത് നമ്മുടെ ടാക്സ് പേയ്മെൻറ്റിൽ നമുക്ക് വേണ്ടി നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി വാങ്ങിച്ച വാഹനമാണ്. അതൊരുത്തൻ തല്ലി പൊളിക്കുന്നത് നിങ്ങൾ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ആ നാട്ടുകാരുടെ ഒരു കെടുകാര്യസ്ഥതയാണ് അവ ഇത്രത്തോളം ഷോ ഓഫ് കാണിച്ചത്. ഞാൻ വിചാരിച്ചതാ പയ്യൻ ചെറുക്കന്മാരും വല്ലതും ആയിരിക്കും, മാത്രമല്ല അത്യാവശ്യം കഞ്ചാവൊക്കെ അടിച്ചിട്ടേ ഒരു ഷോ കാണിച്ചതായിരിക്കും. അല്ലെങ്കിൽ എന്താ പറയണേ, ഒരു സിനിമയില്ലേ, ഒരു മോഹൻലാലിൻ്റെ ഒരു പടം ഉണ്ടല്ലോ, അമ്പല പുറത്ത് കിടന്ന് അടി കൂടുന്ന ആ ഫോമായിരിക്കും എന്നൊക്കെ വിചാരിച്ചേ. ഷോ ഇതൊന്നും പറയണ്ട കേട്ടോ. കടുവ സിനിമയിലെ അങ്ങേരില്ലേ, അത് കാണിക്കുന്ന ഒരു പെർഫോമൻസ് ആയിരിക്കും പുള്ളി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇടിയെന്ന് പറഞ്ഞാൽ ഇടിച്ച് നൂത്ത് നട്ടല്ലൊടിച്ചതാ കൊണ്ടുവരുന്നുണ്ട് പോലീസ്. വല്ല കാര്യമുണ്ടായിരുന്നു? എരന്ന് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിനെക്കാട്ടിയൊക്കെ കോമഡിയാണ്. എനിക്ക് ആ മ്യൂസിക് ഉള്ളതുകൊണ്ട് ഇവിടെ പ്ലേ ചെയ്യാൻ വയ്യ. അവരുടെ കേരള പോലീസിൻ്റെ സൈറ്റിൽ പോയി നോക്കുക. അയ്യോ, ഫേസ്ബുക്ക് പേജിലുണ്ട്. ഇവനെ കൊന്ന് കൊല വിളിച്ച് വെച്ചിട്ടുണ്ട്. തൊഴുത് കരഞ്ഞ് നിലവിളിച്ച് കയറിയിരിപ്പുണ്ട്. എന്തിനാടാ ഈ പണിക്ക് പോയേ എന്നുള്ളതാണ്. സീരിയസ്ലി ഇങ്ങനെ കുറേ മനുഷ്യരുണ്ട് കേട്ടോ. ഇയാളുടെ ഒരു പ്രായം വെച്ചിട്ട് ഇയാൾക്കിത് വേണ്ടാത്ത വേലയല്ലേ ഈ ചെയ്തത്. ജമ്മത്ത് അയാൾ നടന്നു വരുന്നേ ഉള്ളൂ. ഏകദേശം അടിച്ച് ആറാം പാരി കീറിയിട്ടുണ്ട് പോലീസ് എന്നുള്ള തർക്കമേ വേണ്ട. നല്ല പോലെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതാദ്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിരുന്നു. പക്ഷേ പോലീസുകാർ ഇത്രയും ഇതായി പോയോ, ഇത്ര, അതായത് പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ചിട്ട് പോലീസ് ഉദ്യോഗസ്ഥനെ കൈവയ്ക്കുകയാണെങ്കിൽ ആ പോലീസിനോട് സമൂഹത്തിനുണ്ടാകുന്ന ഒരു യവന്മാർ ഇത്രയേ ഉള്ളൂ എന്നൊരു ഫോം വരും. അതുകൊണ്ടാണ് പലപ്പോഴും ശരിയാണ് അവർ നമുക്ക് വേണ്ടി സർവീസ് ചെയ്യുന്നവരാണ് എന്നൊരു ഇതൊക്കെ നമുക്കുമുണ്ട്. എന്നാൽ പോലും ഒരു സംയമനം പാലിക്കുന്നതിൻ്റെ റീസൺ അവർക്ക് പൊതുജനമധ്യത്തിൽ കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ് ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടുത്തി കൂടാന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ്. പക്ഷേ അവിടെയുള്ള ഉത്സവ കമ്മിറ്റി ആളായിരുന്നാലും ഉത്സവ പറമ്പിലുണ്ടായിരുന്ന അവിടുത്തെ അടിച്ചുകൂടിയ മനുഷ്യരും മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്, ഇത്തരം സാഹചര്യത്തിൽ നിങ്ങൾ പോലീസുകാർക്കൊപ്പം നിൽക്കണം. അവരാ യൂണിഫോം ഇടുന്നതേ ഉള്ളൂ, അവർ നമ്മളിലൊരുത്തർ തന്നെയാണ്, നമ്മളെപ്പോലെ തന്നെയാണ്. വീട്ടിൽ ഭാര്യയും കുട്ടികളും ഒക്കെ കാത്തിരിക്കുന്ന, അമ്മയൊക്കെ കാത്തിരിക്കുന്ന സാധാരണ മനുഷ്യരാണ്. കോട്ടയത്ത് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ കോട്ടയത്ത് താമസിക്കുന്ന സമയത്ത് തന്നെ രണ്ട് കടക്കാർ തമ്മിലുള്ള ഫൈറ്റ്. ഈ ഫൈറ്റിലേക്ക് ഒരു കോൺസ്റ്റബിൾ വന്ന് പെടുകയാണ്. പുള്ളി അവിടെ വേറെ എവിടെയോ യാത്രയ്ക്ക് എങ്ങാണ്ട് പോയി മഫ്തിയിലാണ്. I mean അയാൾ ഓൾവേസ് ഡ്യൂട്ടിയാണ്, എന്നാലും ആ സമയം ഓൺ ഡ്യൂട്ടിയല്ല. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങുന്ന സമയത്ത് ഇവർ തമ്മിൽ തർക്കമാണ്. ഒരു പെണ്ണും കടയിട്ടിരിക്കുന്നു, മറ്റൊരാളും കടയിട്ടിരിക്കുന്നു, തൊട്ടപ്പുറത്ത് ബാറുണ്ട്. അപ്പോൾ ഈ വഴക്കിൻ്റെ ഇടയിൽ ഇത് കോംപ്രമൈസ് ചെയ്യാൻ ചെന്ന് കയറി കൊടുത്ത പെണ്ണിനെ കുത്താനായിട്ട് അയാളെടുത്ത കത്തി ഇയാൾ ഇടയ്ക്ക് കയറി നിന്നിട്ട് കുത്ത് വാങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മരണപ്പെട്ടു പോകുന്നുണ്ടായിരുന്നു. ഭയങ്കര സീനായിരുന്നു അത്. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ നടന്നൊരു സംഗതിയാണ്. സങ്കടം തോന്നിയിരുന്നു. കാരണം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ് അങ്ങനെ ഒരു മരണം സംഭവിച്ചപ്പോൾ സങ്കടം തോന്നിയെന്നുള്ളത് മാത്രമല്ല, ഇവരൊക്കെ സാധാരണയിൽ സാധാരണക്കാരാണെന്നേ. പോലീസുകാരാണെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നു എന്തോ ഭയങ്കര സംഭവം, ഒന്നുമല്ല, നമ്മളെയൊക്കെ പോലെ സാധാരണ വ്യക്തിത്വങ്ങളാണ്. പിന്നെന്താ, മനസ്സ് കുറച്ച് മരവിച്ചവരായിരിക്കും. കാരണം ഡെയിലി കാണുന്നത് വഴക്ക്, അലശണ്ടകൾ, ഇതേപോലെ ഡെഡ് ബോഡീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ട് മനസ്സ് മൊത്തത്തിൽ ഒരു വല്ലാത്തൊരു മരവിപ്പ് അവർക്കുണ്ടായിരിക്കാം. But still they are also human being. അവരെ അറ്റാക്ക് ചെയ്യുന്നത് ആര് തന്നെയായിരുന്നാലും അനുവദിച്ചു കൊടുക്കരുത്. പലയിടങ്ങളിലും അങ്ങനെ പോലീസുകാരുടെ മെക്കിട്ട് കയറുന്നൊരു രീതിയൊക്കെ കാണാറുണ്ട്. അത് നാട്ടുകാരിടപെട്ട് ശരിയാക്കി കൊടുക്കണം. Because അവർ നമുക്ക് വേണ്ടിയാണ് തൊഴിലെടുക്കുന്നത്, നമുക്ക് വേണ്ടി തന്നെയാണ്. പൂർണ്ണമായും നമ്മളുടെ സ്വത്തിനും ജീവനും സുരക്ഷ തരുന്നവരവരാണ്. അവരെ മറ്റുള്ളവർ ഇൻസൾട്ട് ചെയ്യാൻ ഇട്ട് കൊടുക്കരുതെന്നുള്ളതാണ്. ഇത് ഒരു വട്ടം രണ്ടു വട്ടമൊന്നുമില്ല, റിവേഴ്സ് എടുക്കുന്നു, വീണ്ടും ഇടിക്കുന്നു, റിവേഴ്സ് എടുക്കുന്നു, വീണ്ടും ഇടിക്കുന്നു. അവിടെയുള്ള അത്രയും മനുഷ്യർ നോക്കിക്കൊണ്ടിരിക്കുന്നു. ശരിയാണ്, അതിൻ്റെ ഇടയ്ക്ക് ഓടിക്കയറി കഴിഞ്ഞാൽ പ്രശ്നം വരും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ ഇത്രയും വലിയൊരു ഇഷ്യൂ നടക്കുമ്പോൾ ഒരു കല്ലെങ്കിലും എടുത്തെറിയാൻ ജനങ്ങൾ നിൽക്കാത്തത് കഷ്ടം തന്നെ. ഇനി പറയാനൊക്കത്തില്ല, ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ജയിലിലാണല്ലോ കുറച്ച് ദിവസം, അത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ കല്ലെടുത്തെറിഞ്ഞവനെ വെച്ചേക്കൂല, അങ്ങനെയൊരു പ്രശ്നമുണ്ട്. ആകെ മൊത്തത്തിൽ കാപ്പാ പ്രതിയും കൂടെയാണ്. അതായത് ഒന്നോ രണ്ടോ കേസല്ല, 4 കേസൊക്കെ വന്നാലേ കാപ്പ ചുമത്തി കൊടുക്കുള്ളൂ. ആ ഏരിയയിലേക്ക് കയറാൻ പറ്റത്തില്ലെന്ന്. നായയെ വളർത്തിക്കൊണ്ട് നടക്കുകയാണ് എന്ന് വെച്ചാൽ അയാൾ എന്തോ സംതിങ് നല്ല ക്രിമിനലാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. കണ്ടാൽ അങ്ങനെ തോന്നില്ല എങ്കിലും പക്ക ക്രിമിനലാണ്. കണ്ടാൽ തോന്നില്ല എന്ന് പറഞ്ഞാൽ പ്രായം കൊണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. കണ്ടാൽ ഏകദേശമൊക്കെ അത്യാവശ്യം ക്രിമിനൽസൊക്കെ ഉണ്ട്, പക്ഷെ ഒരു ഗുണ്ടാ സെറ്റപ്പ് ഇല്ല, അതാണ് സത്യം. എമ്മാതിരി ഇടി കിട്ടി കാണുമെന്നുള്ളതാണ്. ശിവനെ ശിവൻ. ഇനി ഈ കേസ് പോട്ടെ, പോലീസുകാർ ചുമ്മാ ഞൊണ്ടു എന്നുള്ളതാണ്. അതായത് ആ കൊണ്ടുവന്നിരിക്കുന്നത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും മെഡിക്കൽ എടുക്കാൻ കൊണ്ടുവരുന്ന വരവാണ്. ആർക്കെങ്കിലും തർക്കം പറയാൻ പറ്റൂ? ഇല്ല, ഇൻസ്പെക്ടർ ബിജു പറയത്തില്ലേ നമ്മുടെ ഒരു സിനിമ ഉണ്ട്, അതിനകത്ത് പറയില്ലടാ, നിന്നെ ഞാൻ കൊണ്ടുപോണത് എൻ്റെ വണ്ടിയിൽ, തിരിച്ച് കൊണ്ടുവരുന്നത് എൻ്റെ വണ്ടിയിൽ, എനിക്കെതിരെ നീ നാക്കെടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഓടിച്ചിട്ട് വെടിവെച്ചങ്ങ് കൊല്ലുമെന്ന് പറയുന്ന കണക്ക് ഒന്നും പറയാനും പറ്റത്തില്ല. വല്ലാത്തൊരവസ്ഥയാണ്. പോലീസുകാരുടെ അടുത്തൊക്കെ കോർക്കാൻ പോയി എന്താകുമെന്നാണ് എനിക്കിത് ആദ്യം കണ്ടപ്പോൾ തന്നെ ഒരു ഇതാ വന്നത്. ഞാൻ അപ്പോഴേ കൺക്ലൂഡ് ചെയ്തിരുന്നു, ആ ഇതിപ്പോൾ ഇവരുടനെ കാണാൻ പിടിക്കും, പിടിച്ചാൽ ഇവൻ്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കേ. അതായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you.